ഇത് I M ഡിയുടെ നൂറ്റി അൻപതാം വാർഷിക വർഷമാണ്. I M D നൂറ്റമ്പത് വർഷം നൂറ്റമ്പതാമത്തെ വാർഷികം ആഘോഷിക്കുന്ന വർഷമാണ്. അതായത് നമുക്ക് ഇവിടെ പ്രോപ്പറായിട്ടുള്ള ഒരു എസ്റ്റാബ്ലിഷ്ഡ് വെതർ ഒബ്സർവിങ് സിസ്റ്റം നൂറ്റൻപത് വർഷത്തിന് മുൻപ് തുടങ്ങിയിരുന്നു. അത് അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ കപ്പലിൻ്റെ ചരക്ക് നീക്കത്തിനും മറ്റുമൊക്കെയായിട്ട് കപ്പൽ നമ്മുടെ മൺസൂൺ സമയത്തെ കാറ്റിൻ്റെ ഗതിയും സ്പീഡും അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ട്രോപ്പിക്കൽ സൈക്ലോണുകളൊക്കെ അന്നത്തെ ചരക്ക് നീക്കത്തെ കാര്യമായി സ്വാധീനിച്ചിരുന്നു എന്നുള്ളൊരു ഒബ്സർവേഷനിൽ നിന്ന് പിന്നീട് ബംഗ്ലാദേശിലുണ്ടായൊരു വലിയ ചുഴലിക്കാറ്റിൽ വളരെ ഭീമമായ നഷ്ടമുണ്ടായി. പിന്നെ അതിനുശേഷം തൊട്ടടുത്ത വർഷം വന്നൊരു വലിയ ഫാമിൻ അല്ലെങ്കിൽ ക്ഷാമകാലം വന്നു. അപ്പം ഇങ്ങനെയുള്ള അടിക്കടി ഉണ്ടായ ചില ദുരന്തങ്ങൾ വന്നതോടുകൂടി ഇന്ത്യയിലും ഇങ്ങനെ കാലാവസ്ഥ നിരീക്ഷിക്കേണ്ടതായിട്ട്, സിസ്റ്റമാറ്റിക്കായിട്ട് കാലാവസ്ഥ നിരീക്ഷിക്കേണ്ടതാണെന്നുള്ളൊരു ആവശ്യം തോന്നിയിട്ട് അന്നത്തെ ബ്രിട്ടീഷ് ഭരണാധികാരികളാണ് ശരിക്കും ഇത് തുടങ്ങി വെച്ചത്. അപ്പോൾ അതിനുശേഷം സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ വളരെ പഴക്കമുള്ള കുറേ നമുക്ക് നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഒബ്സർവേറ്ററികളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ടെണ്ണം നമുക്ക് കൽക്കത്തയിലാണ് ഏറ്റവും ആദ്യത്തെ, ആലിപ്പൂരിലാണ് ഏറ്റവും ആദ്യത്തെ ഒബ്സർവേറ്ററി ഉള്ളത്. പിന്നീട് ബോംബെ, ചെന്നൈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒബ്സർവേറ്ററി തുടങ്ങി. പിന്നെ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം റഡാറുകളുമൊക്കെ ഉപയോഗത്തിൽ വന്നതിന് ശേഷമാണ് റഡാറുകൾ കാലാവസ്ഥ, പ്രത്യേകിച്ചും അന്ന് ലോകമഹായുദ്ധത്തിലൊരു വളരെ സ്വാധീനം ചെലുത്തിയൊരു ഒരു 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 ഘടകമായിരുന്നു ഈ കാലാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അന്ന് ഉപയോഗിച്ചിരുന്ന റഡാറുകളും ഷിപ്പുകളും മറ്റുമൊക്കെ കാലാവസ്ഥകൾ കാലാവസ്ഥ നിരീക്ഷിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിച്ച് അങ്ങനെയാണ് ഇതിൻ്റെ ഒരു എവല്യൂഷൻ നടന്നത്. പിന്നീട് നമ്മൾക്ക് ഇപ്പം ടെക്നോളജിയൊക്കെ വളർന്നതിന് ശേഷം പല രീതിയിലുള്ള ഒബ്സർവിങ് മെക്കാനിസം ഉണ്ട്. പിന്നെ സാറ്റലൈറ്റ് എറയുടെ തുടക്കമായി. ഇപ്പോൾ സാറ്റലൈറ്റ്സ് വന്നതോടുകൂടി നമ്മൾക്ക് ഒരു കടലിൽ, നമ്മുടെ കടലിൽ, ഇത് ഇന്ത്യയിൽ മാത്രം, ഇന്ത്യയിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ സാറ്റലൈറ്റ് എറ എന്ന് പറയുന്നത് ലോകത്തിലെ മുഴുവൻ കാലാവസ്ഥാ ശാസ്ത്രന്മാർക്ക് ശാസ്ത്രജ്ഞന്മാർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായൊരു മോണിറ്ററിങ് ടൂളായിരുന്നു. കാരണം ലോ സമുദ്രത്തിൽ സമുദ്രത്തിൽ എന്തെങ്കിലും ട്രോപ്പിക്കൽ സൈക്ലോണോ മറ്റൊക്കെ ഉണ്ടായെങ്കിൽ കാണാൻ അന്ന് നമുക്ക് അത്രയും വാസ്റ്റ് ഓഷ്യനിക് റീജിയനിൽ അത്രയുമുള്ള ഒരു ഒബ്സർവേഷൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും സൈക്ലോണിക് സ്റ്റോംസോ അങ്ങനെ എന്തെങ്കിലും ഡിവാസ്റ്റേറ്റിംഗ് സിസ്റ്റംസ് എന്തെങ്കിലും വെതർ സിസ്റ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മോണിറ്റർ ചെയ്യാനുള്ള ഏറ്റവും ഫലപ്രദമായ ടൂള് സാറ്റലൈറ്റ്സ് ആയിരുന്നു. അപ്പോൾ അത് ഇന്നിപ്പം സാറ്റലൈറ്റിൻ്റെ ഒരു ഇമേജ് എടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അറ്റ്മോസ്ഫിയറിൻ്റെ വെർട്ടിക്കൽ പ്രൊഫൈൽ, അതായത് അറ്റ്മോസ്ഫിയറിൻ്റെ ഓരോ തലത്തിലും കാറ്റും കാറ്റിൻ്റെ ദിശയും വേഗവും പിന്നെ ടെമ്പറേച്ചർ, താപനില, ഇങ്ങനെയുള്ള പല ഘടകങ്ങളും നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കടലിൻ്റെ കടലിനെ പറ്റിയുള്ള പല വിവരങ്ങളും സാറ്റലൈറ്റ് വഴി നമുക്കിന്ന് ശേഖരിക്കാൻ പറ്റുന്നുണ്ട്. കാലാവസ്ഥ പ്രവചിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ അന്തരീക്ഷത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അതിനാണ് നമുക്ക് ഒബ്സർവേറ്ററികളുള്ളത്. ഇപ്പോൾ ഇന്ത്യയിൽ പല തരത്തിലുള്ള ഒബ്സർവേറ്ററികളുണ്ട്. നമ്മൾ സർഫസ് ഒബ്സർവേറ്ററി അല്ലെങ്കിൽ നമ്മളുടെ ഗ്രൗണ്ട് ലെവലിലുള്ള ഒബ്സർവേഷൻസ് എടുക്കുന്ന ഒബ്സർവേറ്ററികളുണ്ട്. പിന്നെ അന്തരീക്ഷത്തിൻ്റെ വെർട്ടിക്കലിലുള്ള സാറ്റലൈറ്റ് അല്ലാതെ പിന്നെ വേറെ അത് ചില എക്യുപ്മെൻറ്റ്സ് ബലൂണിൽ കെട്ടി ബലൂണിൻ്റെ സഹായത്തോടു കൂടി അതിനെ പറത്തിവിട്ട് അത് പോകുന്ന വഴിക്ക് ഉള്ള മെഷർമെൻറ്റ്സ് എല്ലാം എടുത്ത് അത് ഗ്രൗണ്ട് റിസീവിങ് സ്റ്റേഷനിൽ അയക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് റഡാറുകളുണ്ട്. പിന്നെ ചില ഓഷ്യാനിക് റീജിയനിൽ കുറച്ച് വെതർ ഒബ്സർവേഷൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അതിന് വെതർ ബൂയിസ് എന്നാണ് പറയുക. പിന്നെ നമുക്ക് ഷിപ്പുകളുണ്ട്. ചില ഈ കൊമേഴ്സ്യൽ ഷിപ്പുകൾ അവർക്ക്, കാരണം അവർക്ക് വെതർ ഫോർകാസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. അതുകൊണ്ട് തന്നെ അവർ തിരിച്ച് വെതർ ഒബ്സർവ് ചെയ്ത് നമുക്കത് അയച്ചു തരാറുമുണ്ട്. ഇത് ലോകത്തിലെല്ലായിടത്തും ഉള്ള ഒരു അറേഞ്ച്മെൻറ്റാണ്. അപ്പോൾ അങ്ങനെ ഈ ഒബ്സർവേഷനുകളെല്ലാം എടുത്ത് അത് നമ്മൾ ഒരു വെതർ ചാർട്ടിൽ പ്ലോട്ട് ചെയ്യുന്നു. അപ്പോൾ നേരത്തെ ആയിരുന്നെങ്കിലൊരു ഒരു ഏകദേശം ഒരു മുപ്പത് വർഷത്തോളം മുൻപൊക്കെ ആയിരുന്നുവെങ്കിൽ അത് വെതർ വെതർ ചാർട്ടിൽ പ്ലോട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മളുടെ കാലാവസ്ഥ എങ്ങനെയാണ്, കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയുന്ന ഒരു ഒരു കാൽ ഒരു ഒരു ഫോർകാസ്റ്റർക്ക് അത് വെച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസത്തെ കാലാവസ്ഥ മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റുമായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾക്ക് അഡ്വാൻസ്ഡ് കമ്പ്യൂട്ടിംഗ് സിസ്റ്റംസ് ഒക്കെ ഉള്ളതുകൊണ്ട് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടി ഈ അനാലിസിസ് നടത്താൻ പറ്റും. അതുപോലെ തന്നെ വെതർ ഫോ ഫോർകാസ്റ്റുകൾ പല ടൈം സ്കെയിലുള്ള വെതർ ഫോസ്റ്റ് ഫോർകാസ്റ്റുകളും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ ഇന്നിപ്പോൾ കാണുന്ന ഈ നമ്മളിപ്പം കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറയുന്ന ഏഴ് ദിവസത്തെ അതിന് നമ്മൾ ഷോർട്ട് ടു മീഡിയം റേഞ്ച് എന്നാണ് പറയുക. പിന്നെ ഒരു സീസണൽ ഔട്ട്ലുക്ക് വരും, അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് വരുന്നത് അതിന് നമ്മൾ എക്സ്റ്റൻഡഡ് റേഞ്ച് എന്ന് പറയും. പിന്നെ long range forecast, monsoon forecast എന്ന് പറഞ്ഞ് നമ്മൾ ഏപ്രിൽ അവസാനം തരുന്ന അതിന് ലോങ് റേഞ്ച് ഫോർകാസ്റ്റ് എന്ന് പറയും. അപ്പോൾ ഇതിനൊക്കെ ഉപരിയായിട്ടാണ് ഇപ്പോൾ നൗകാസ്റ്റ് എന്ന് പറഞ്ഞ മൂന്ന് മണിക്കൂർ മാത്രം വാലിഡിറ്റിയുള്ള നൗകാസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫോക്കാ ഒരു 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 തരം ഫോർകാസ്റ്റും കൂടി ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള നമ്മുടെ I M ഡിയുടെ സർവീസസിനെ പറ്റി പറയുവാണെങ്കിൽ. നമ്മൾ ഉഷ്ണമേഖലാ രാജ്യമാണെന്നുള്ളത് കൊണ്ട് നമ്മളുടെ പ്രിഡിക്റ്റബിലിറ്റി അല്ലെങ്കിൽ എത്രത്തോളം കൃത്യമായി പറയാൻ പറ്റും എന്നുള്ളത്, അങ്ങനെ അതിനൊരു പ്രിഡിക്റ്റബിലിറ്റി എന്നാണ് പറഞ്ഞത്. ഒരു അതിൽ എത്രമാത്രം എന്താ പറയുക, നമുക്ക് പ്രവചി കൃത്യമായി പ്രവചിക്കാൻ പറ്റും എന്നുള്ളൊരു ഫാക്ടറിൻ്റെ ഒരു മെഷർമെൻറ്റാണ് പ്രെഡിക്റ്റബിലിറ്റി. അപ്പോൾ ഉഷ്ണമേഖലാ രാജ്യങ്ങളിൽ പ്രത്യേകിച്ചും അത് കുറച്ച് കുറവാണ്. നമ്മളുടെ ഈ മിഡ് ലാറ്റിറ്റ്യൂഡ്, അതായത് യൂറോപ്യൻ രാജ്യങ്ങളെന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള ശീതകാലാവസ്ഥയുള്ള സ്ഥലങ്ങളിൽ കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് വെതർ സിസ്റ്റംസ് മൂവ് ഫോം ചെയ്യുന്നത്, മൂവ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അത് കുറച്ചുകൂടെ പ്രെഡിക്റ്റബിൾ ആണെന്ന് പറയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇവിടെ പെട്ടെന്ന് കാലാവസ്ഥ മാറുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ പെട്ടെന്നുള്ള ഈ മാറ്റം തന്നെയാണ് നമ്മുടെ പ്രെഡിക്റ്റബിലിറ്റിയെ കുറയ്ക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഉഷ്ണമേഖലാ സ്ഥലങ്ങളിലുള്ള രാജ്യങ്ങളിലുള്ള അവിടുത്തെ കാലാവസ്ഥയുടെ പ്രെഡിക്റ്റബിലിറ്റിയും ശീതകാലാവസ്ഥയിലുള്ളിടത്തെ പ്രിഡിക്റ്റബിലിറ്റിയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പോലും പറ്റ പറ്റ ചെയ്യരുതെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം ഇതാണ്. കാരണം രണ്ടിടത്തെയും വെതർ ഉണ്ടാക്കുന്ന സിസ്റ്റംസ്, ബേസിക് സിസ്റ്റംസ് രണ്ടും രണ്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് പ്രിഡിക്റ്റബിലിറ്റി കുറച്ച് കുറവാണെന്ന് പറയും. പിന്നെ പിന്നെയുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പ്യൂട്ടർ മോഡൽ ഔട്ട്പുട്ട് തന്നെയാണെങ്കിൽ പോലും അതിൻ്റെ ഇൻപുട്ടായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒബ്സർവേഷനാണ്. നമ്മൾ ഒരു ലിമിറ്റഡ് നമ്പർ ഓഫ് ഒബ്സർവേഷൻസ് ഒക്കെയാണ് ലോകത്താകമാനം നമുക്ക് എല്ലാവർക്കും എല്ലാ രാജ്യങ്ങളിലും കൂട്ടിയാലും എടുക്കാൻ പറ്റുക. കാരണം ഒന്ന്, എത്രമാത്രം ഒബ്സർവേഷൻസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതൊന്ന്. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ കമ്പ്യൂട്ടിംഗ് ഫെസിലിറ്റി. നമ്മൾ ലോകത്തിലെ മുഴുവൻ രാജ്യത്തെയും അന്തരീക്ഷത്തിൻ്റെയും സമുദ്രത്തെയും സമുദ്രവും അന്തരീക്ഷവും കൂടി എങ്ങനെ ഇൻട്രാക്ട് ചെയ്യണം, ഇങ്ങനെ പല ഘടകങ്ങളും നമ്മൾ ആ മോഡലിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ ഒരു, അതായത് ഒരു പ്രകൃതിയെ അല്ലെങ്കിൽ ഭൂഗോളത്തെ മൊത്തത്തിൽ നമ്മൾ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യുക അല്ലെങ്കിൽ മിമിക് ചെയ്യുകയാണ് ഈ മോഡലിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കമ്പ്യൂട്ട് ചെയ്യാനോ കമ്പ്യൂട്ടറിൻ്റെ ഫെസിലിറ്റികൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടേഷണൽ കേപ്പബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ലിമിറ്റഡ് ആണ്, അത് സ്വാഭാവികമായിട്ടും. അപ്പോൾ അതിൽ തന്നെ നമ്മൾ പർവ്വത പ്രദേശങ്ങളുണ്ട്, സമുദ്രത്തിൻ്റെ സ്വാ സ്വാധീനമുണ്ട്, ഇങ്ങനെയുള്ള പല കാലാവസ്ഥയെ സ്വാധീ ഒരു പ്രദേശത്തെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ എഫക്റ്റീവായിട്ടൊരു കമ്പ്യൂട്ടർ മോഡലിലേക്ക് നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ആ സ്ഥലത്തെ കാലാവസ്ഥ കൃത്യമായിട്ട് നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുറേ അപ്രോക്സിമേഷൻസ് നമ്മൾ ആദ്യം തന്നെ തുടങ്ങുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇന്ത്യയുടെ കാര്യം അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ കാര്യം എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ പശ്ചിമഘട്ടമുണ്ട്, നമുക്ക് പടിഞ്ഞാറ് സമുദ്രങ്ങളുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിലുള്ള എല്ലാ എല്ലാ പ്രത്യേകതകളും നമുക്കൊരു കമ്പ്യൂട്ടർ മോഡലിൽ മുഴുവനായിട്ടും ചിലപ്പോൾ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അത് അത് അതുപോലെ തന്നെ ഇന്ത്യയിലെ മുഴുവൻ ഭൂപ്രദേശത്തിൻ്റെ പ്രത്യേകതകളും നമുക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെ തന്നെ നമ്മളൊരു അപ്രോക്സിമേഷൻ തുടങ്ങുന്നുണ്ട്, അതല്ലെങ്കിൽ എന്താ പറയുക, ഒരു ചെറിയൊരു എറർ അവിടെ നിന്ന് തന്നെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ എറർ ഓരോ ഇൻറ്റഗ്രേഷൻ അല്ലെങ്കിൽ ഓരോ മൾട്ടിപ്ലിക്കേഷൻ പ്രോസസ്സിലും അത് ആ എറർ മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനൊരു കെയോസ് തിയറി എന്നൊരു ബട്ടർഫ്ലൈ എഫക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തിയറിയൊക്കെ ഉണ്ട്. അതായത് ഈ ഒരു എറർ നമ്മൾ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു എറർ എങ്ങനെ ഫൈനൽ പ്രോഡക്റ്റിലേക്ക് മൾട്ടിപ്ലൈ ചെയ്ത് വരുന്നു എന്നുള്ളത്, അതിനാണ് കെയോസ് തിയറി എന്ന് പൊതുവെ പറയുന്നത്. അത് ഫ്ലൂയിഡ് ഡൈനാ ഡൈനാമിക്സ് ഒക്കെ പഠിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു നമ്മളൊരു അപ്രോക്സിമേഷനിൽ തുടങ്ങി അപ്രോക്സിമേഷനിലേക്ക് തന്നെ എത്തുന്നു അവസാനം. അതാണ് നമ്മളുടെ കാലാവസ്ഥ പ്രവചനത്തിൻ്റെ ന്യൂമ ഇപ്പം നമ്മൾ എത്ര കമ്പ്യൂട്ടേഷണൽ ഫെസിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും നമ്മൾ ഈ പ്രകൃതിയിലെ മുഴുവൻ ഫിസിക്കൽ പ്രോസസ്സും നമ്മളതിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല അതിൻ്റെ മുഴുവൻ ആ ശരിയായ അർത്ഥത്തിൽ. പലപ്പോഴും നമ്മളത് അപ്രോക്സിമേഷനായിട്ടാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ കമ്പ്യൂട്ടർ ഉപയോഗിച്ചാൽ പോലും നമുക്കൊരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിരിക്കില്ല കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മീറ്ററോളജി എന്ന് പറയുന്ന ഒരു സയൻസ് ഒരു എക്സാക്ട് സയൻസ് അല്ല. അതെപ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ മാത്തമാറ്റിക്സിൻ്റെ കാര്യം എടുത്താൽ അതിന് കൃത്യമായിട്ടൊരു സൊല്യൂഷൻ കിട്ടും. പക്ഷേ ഫിസിക്സിലായിക്കോട്ടെ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് ഒരു ഗവേണിംഗ് ഇക്വേഷൻ ഉണ്ടാവും, അതിന് കൃത്യമായിട്ടൊരു സൊല്യൂഷൻ കിട്ടും. പക്ഷേ ഒരു മാത്തമാറ്റിക്സും ഫിസിക്സും ജിയോഗ്രഫിയും എല്ലാം കൂടിയ മീട്രോളജിയിൽ അങ്ങനെ കൃത്യമായിട്ടൊരു നമ്മൾ ഇങ്ങനെയാണ് ഈ കണ്ടീഷനെങ്കിൽ നാളെ ഇങ്ങനെയായിരിക്കും, മറ്റന്നാൾ ഇങ്ങനെയായിരിക്കും എന്ന് പറയുന്നത് കൃത്യതയോടെ ആ ഒരു പ്രോഗ്രസീവ് പ്രോഗ്രഷൻ വരില്ല. അത് അതുകൊണ്ടാണ് നമ്മുടെ കാലാവസ്ഥ പ്രവചനം നമ്മുടെ ഇനിഷ്യൽ സ്റ്റേറ്റിൽ നിന്ന് കുറേ മാറിപ്പോകുന്നത്. അത് അത് അതിൻ്റെ സയൻറ്റിഫിക്കലി അതിനുള്ള എക്സ്പ്ലനേഷൻസ് ഉണ്ട്. അല്ലാതെ അത് ഒരിക്കലും എന്താ പറയുക ഒരു കാലാവസ്ഥ പ്രവചിക്കുന്ന ആളിൻ്റെ ഒരു എന്താ പറയുക നൈപുണ്യക്കുറവോ അങ്ങനെയായിട്ട് അതിനെ കാണരുത്. ഇപ്പോൾ ഈ ഇന്ത്യയുടെ കാലാവസ്ഥയിൽ നമ്മൾ ഇപ്പോൾ ഏറ്റവും നമ്മളെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ചില വെതർ സിസ്റ്റംസ് ഉണ്ടാകുന്ന ഒരു രാജ്യമാണ്, അഫക്റ്റ് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പ്രത്യേകിച്ചും നമ്മളുടെ കോസ്റ്റൽ റീജിയനിലുള്ള ഒരു വൾനറബിലിറ്റി, അതായത് നമ്മളുടെ കോസ്റ്റൽ പോപ്പുലേഷൻ, നമ്മൾ സമുദ്രത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വലിയ ശതമാനം ആളുകളുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ ഈ കടലിലുണ്ടാകുന്ന ഏത് വ്യത്യാസവും നമ്മൾക്ക് നമ്മളെ ഗൗരവമായിട്ട് ബാധിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സൈ ട്രോപ്പിക്കൽ സൈക്ലോൺസ് അല്ലെങ്കിൽ ചക്രവാതങ്ങളെന്ന് പറയുന്നത്. അത് നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട് അറേബ്യൻ സീയിൽ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഒക്കെ ആയിട്ട് കുറേ സൈക്ലോണുകളുണ്ടായിരുന്നു. അതും വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള സൈക്ലോണുകളായിരുന്നു. പിന്നെ ബേ ബംഗാളിൽ ബംഗാൾ ഉൾക്കടലിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. പിന്നെ മൺസൂൺ സമയത്ത് ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാകുന്ന ചെറിയ ന്യൂനമർദ്ദങ്ങൾ, ന്യൂനമർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രോപ്പിക്കൽ സൈക്ലോണൊക്കെ ആവുന്നതിന് മുമ്പുള്ളൊരു സ്റ്റേജാണ്. അതായത് ഒരു ഇൻറ്റൻസിറ്റി കുറഞ്ഞ വെതർ സിസ്റ്റം എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ബംഗാൾ ഉൾക്കടലിൻ്റെ കാര്യത്തിലാണെങ്കിൽ എല്ലാ മിക്കവാറും എല്ലാ മാസങ്ങളിലും ഇങ്ങനെ എന്തെങ്കിലും ഒരു വെതർ ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ വെതർ സിസ്റ്റം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അറബിക്കടലിനൊരു അത്രയ്ക്ക് ഫ്രീക്വൻസി ഇല്ല. പ്രത്യേകിച്ച് മൺസൂൺ മാസങ്ങളിൽ കേരളത്തെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള ന്യൂനമർദ്ദങ്ങൾ അങ്ങനെയൊന്നും അറബിക്കടലിൽ ഉണ്ടാവാറില്ല. പക്ഷേ നമ്മളുടെ ഈ സമുദ്രത്തോടുള്ള ഈ സാമീപ്യം കൂടുതൽ കൊണ്ട്, പ്രത്യേകിച്ചും പെനിൻസുല റീജിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗത്ത് പെനിൻസുല രണ്ട് കടലുകളുടെ അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൻ്റെയും അറബിക്കടലിൻ്റെയും സ്വാധീനം ഒരുപോലെ വരുന്ന ഒരു ഭൂപ്രദേശമാണ് നമ്മുടെ ഏറ്റവും തെക്കോട്ട് കിടക്കുന്ന കേരളം തമിഴ്നാടിൻ്റെ തെക്കൻ പ്രദേശങ്ങളെന്നൊക്കെ ഉള്ളത്. പിന്നെ ഏറ്റവും എന്താ പറയുക സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വെതർ വെതർ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൺസൂൺസാണ്. അപ്പോൾ രണ്ട് മൺസൂണും, അതായത് തെക്ക് പടിഞ്ഞാറൻ കാലവർഷവും വടക്കിഴക്കൻ കാലവർഷവും ഒരുപോലെ എഫക്റ്റ് ചെയ്യുന്ന, വടക്കിഴക്കൻ കാലവർഷത്തിൽ മഴ കുറവാണ്, പക്ഷേ എന്നാലും ഒരുപോലെ തന്നെ എഫക്റ്റ് ചെയ്യുന്ന ഒരു ഭൂപ്രദേശമാണ് കേരളം വേണ്ടത്. അപ്പം നമുക്കതുകൊണ്ട് ഒരു വർഷത്തിൽ മിക്കവാറും എല്ലാ മാസങ്ങളിലും തന്നെ മഴയുണ്ടാവും. മഴയുടെ അളവിൽ ചിലപ്പോൾ വ്യത്യാസം വരും. വടക്കിഴക്കൻ മൺസൂൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു റിലേറ്റീവ്ലി ഡ്രൈ ആയിട്ടുള്ള ഒരു ഒന്നല്ലെങ്കിൽ രണ്ട് മാസം നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് മിക്കവാറും എപ്പോഴും തന്നെ മഴ കിട്ടുന്ന ഒരു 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 ഭൂപ്രദേശമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ കാലാവസ്ഥയെ നമ്മൾ പ്രകൃതി ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് തന്നെ നമുക്ക് പറയാം. ഒന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ടുള്ളൊരു ബിഹേവിയർ അല്ലെങ്കിൽ ഒരു ഒരു സ്വഭാവം ഉള്ള ഒരു വെതർ സിസ്റ്റമാണ്. ഓക്കെ, അതിൽ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ലാർജ് സ്കെയിൽ സിസ്റ്റം ആയതുകൊണ്ട് അതിന് ചില എന്താ പറയുക ചില സമാനതകൾ മറ്റ് സിസ്റ്റം വെതർ ട്രോപ്പിക്കൽ സൈക്ലോൺസുമായിട്ട് കാണാം. അല്ലെങ്കിൽ നമ്മളൊരു ക്ലൈമറ്റോളജിക്കൽ പാസ്റ്റ് ഹിസ്റ്ററിയൊക്കെ എടുത്ത് പഠിക്കുവാണെങ്കിൽ ചില ഏകദേശ രൂപങ്ങളും ധാരണകളൊക്കെ ഉണ്ടാവും ട്രോപ്പിക്കൽ സൈക്ലോണിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതൊരു ലാർജ് സിസ്റ്റം എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒരു ലാർജർ ഇമ്പാക്ട്സും അല്ലെങ്കിൽ ഏത് ദിശയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതൊക്കെ നമുക്ക് ഒരുവിധം കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ പറ്റുന്നുണ്ട്. ഒരു അഞ്ച് ദിവസം മുൻപ് അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം മുമ്പ് നമുക്ക് സൂചനകൾ കൊടുക്ക നമ്മൾ കൊടുക്കാറുണ്ട്. ഒരു അഞ്ച് ദിവസം മുമ്പെങ്കിലും ഏകദേശം നമ്മൾക്കത് എവിടെയാണ് ലാൻഡ് ഫോൾ ഉണ്ടാവാൻ പോകുന്നതെന്ന് പറയാൻ പറ്റുന്നുണ്ട്. ആകെ കൂടി ഒരു ബുദ്ധിമുട്ടുള്ളത് ചില ട്രോപ്പിക്കൽ സൈക്ലോൺസ് ചില വളഞ്ഞു പുളഞ്ഞ ട്രാക്കുകൾ എടുക്കാറുണ്ട്. അതായത് റീകർവിങ് സ്റ്റോംസ് എന്ന് പറയും ചിലത്, പിന്നെ ചിലത് ലൂപ്പിംഗ് സ്റ്റോംസ് എന്ന് പറയും. അപ്പോൾ ഈ ലൂപ്പ് ഉണ്ടാക്കുന്ന സ്റ്റോംസ് ആണ് പൊതുവെ നമ്മളുടെ ന്യൂമറിക്കൽ weather prediction മോഡലിനും കണ്ടുപിടിക്കാൻ പറ്റില്ല, നമ്മൾക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ റീകർവിങ് സ്റ്റോംസ് കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം അന്തരീക്ഷത്തിൻ്റെ ഉന്നത നിലയിലുള്ള അല്ലെങ്കിൽ ഹയർ ലെവൽസിലുള്ള വിൻഡിൻ്റെ പാറ്റേണും മറ്റൊക്കെ നോക്കിയിട്ട് നമുക്ക് അത് കുറച്ചുകൂടി കൃത്യമായിട്ട് പറയാൻ പറ്റും. പിന്നെ സമുദ്രത്തിൻ്റെ അവസ്ഥ നോക്കിയിട്ട് അത് കോസ്റ്റിലേക്ക് എത്തുമോ, ആ കോസ്റ്റിലെത്തുമ്പോഴത്തേക്കും അത് ഡിസിപ്പേറ്റ് ആവുമോ, വീക്ക് ആവുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ എൻവയോൺമെൻറ്റിൻ്റെ continuous monitoring India meteorological department ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അത് പറയാൻ പറ്റുന്നത്. എല്ലാത്തിനും ഒരു കാരണമായിട്ട് നമ്മൾ ആഗോള താപനം എന്നുള്ള ഒറ്റ വാക്കിലാണ് നമ്മൾ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ ആഗോള താപനം എന്ന് പറയുന്നത് ആ വാക്കുകൊണ്ട് അർത്ഥം തന്നെ നമ്മൾ നമ്മുടെ ഗോളത്തിന് മൊത്തം സംഭവിച്ചിരിക്കുന്ന ഒരു മാറ്റം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ആ താപനത്തിൻ്റെ ഫലം കൊണ്ട് അറ്റ്മോസ്ഫിയറിന് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന മോയ്സ്ചറിൻ്റെ എമൗണ്ട്, അതായത് ചൂട് കൂടുതലുള്ള വായുവിന് കൂടുതൽ മോയ്സ്ചർ അല്ലെങ്കിൽ നീരാവി സംഭരിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴയുടെ അളവ്, മഴയാണെങ്കിൽ മഴയുടെ അളവിൽ കൂടുതലുണ്ടാവും. അപ്പോൾ അതിൻ്റെ മറ്റൊരു ദോഷവശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വെള്ളം നീരാവിയാകുമ്പോൾ ആ സ്ഥലത്തെ സ്ഥലത്ത് ജലദൗർലഭ്യം ഉണ്ടാവുക, അല്ലെങ്കിൽ വരൾച്ച പോലുള്ള ഉണ്ടാവുക. അപ്പോൾ ആഗോള താപനം കൊണ്ടുണ്ടാകുന്ന ദോഷവശങ്ങൾ എന്ന് പറഞ്ഞാൽ പല രീതിയിലാണ്. അതൊന്നെങ്കിൽ മഴ കൂടുതലായിട്ട്, അല്ലെങ്കിൽ വരൾച്ചയായിട്ട്, അല്ലെങ്കിൽ ചൂട് കൂടുതലായിട്ട്, അതായത് ടെമ്പറേച്ചറിലെ തന്നെ എക്സ്ട്രീംസ് ആയിട്ട്, അതായത് ഹീറ്റ് വേവ്സ് ആവട്ടെ ആവാം, അല്ലെങ്കിൽ കോൾഡ് വേവ്സ് ആയിട്ടാവാം. അപ്പം ഈ വെതർ എക്സ്ട്രീംസ് കൂടുതലാവുന്നു എന്നുള്ളതാണ് ഈ ഇങ്ങനെയുള്ള ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു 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 പാറ്റേൺ എന്ന് പറയുന്നത്. അത് മഴ കൂടുതൽ മാത്രമായിട്ട് അങ്ങനെ കാണരുത്. എല്ലാ വെതർ എലമെൻസിലും ഈ എക്സ്ട്രീംസ് നമുക്ക് കാണാൻ പറ്റും. ആർ കെ ലക്ഷ്മണിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കാർട്ടൂൺ ഉണ്ടല്ലോ, ഒരു ബാക്കി എല്ലാവരും കുട ചൂടി നിൽക്കുമ്പം വെതർ ഓഫീസിലെ ആൾ മാത്രം കുട ചൂടാതെ നിൽക്കുന്നു. അത് ഞങ്ങളുടെ എല്ലാം കയ്യിലെപ്പോഴും ഉള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ അത് ഓക്കെ, ജോക്സ് അപ്പാർട്ട്, അത് അത് ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മഴ പെയ്യുന്നു എന്ന് പറയുമ്പോൾ എല്ലായിടത്തും ഒന്ന് നമ്മളിപ്പോൾ കൊടുക്കുന്ന വാർണിങ്ങുകളും അലേർട്ടുകളൊക്കെ ജില്ലാ തലത്തിലുള്ളതാണ്. അപ്പം ഒരു ജില്ലയിലെ എല്ലാ ഭാഗത്തും യൂണിഫോം ആയിട്ടായിരിക്കില്ല മഴ പെയ്യണമെന്നുള്ളത്. അപ്പോൾ ചില സ്ഥലത്തെങ്കിലും മഴ കുറവുണ്ടാവാം, ചില സ്ഥലത്ത്, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ജില്ലയ്ക്ക് മൂന്ന് നമ്മുടെ കേരളത്തിന് തീരപ്രദേശം, ഇടനാട്, മലയോരം, അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഭൂമിശാസ്ത്രമായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും എല്ലാ ജില്ലകൾക്കും ഈ മൂന്ന് ഘടകങ്ങളും ഉണ്ടാവും. അപ്പോൾ മലയോര പ്രദേശത്തിലൊക്കെ കൂടുതൽ മഴ ഉണ്ടാവുന്നതായിട്ടാണ് സാധാരണഗതിയിൽ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ കാര്യം ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. നമ്മുടെ പൊന്മുടി, തെന്മല പോലെയുള്ള സ്ഥലത്തേക്ക് മഴ പെയ്യുന്നുണ്ടാവും. നമ്മുടെ സിറ്റി ഭാഗത്തൊന്നും മഴ ഉണ്ടാവില്ല. പക്ഷേ ആ ഒരു ഘടകം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് തിരുവനന്തപുരം ജില്ലയ്ക്ക് മുഴുവൻ ചിലപ്പോൾ യെല്ലോ അലേർട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ നിൽക്കുന്ന ഒരാൾ സ്വാഭാവികമായിട്ടും പറയും, ആ ഒരു യെല്ലോ അലേർട്ടൊക്കെ കൊടുത്തെങ്കിലും മഴ പെയ്തില്ലല്ലോ എന്ന്. അതൊന്ന്, അതായത് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള മഴയിലുള്ള വ്യത്യാസമാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. പിന്നെ രണ്ടാമത്, കാലാവസ്ഥ എന്ന് പറഞ്ഞത് ഇങ്ങനെ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഒരു എവർ ഇവോൾവ്, ഒരു സ്റ്റാഗ്നറ്റ് ആയിട്ടോ അല്ലെങ്കിൽ സ്റ്റേ സ്റ്റേബിളായിട്ടോ നിൽക്കുന്ന ഒരു കാര്യമല്ല, എവർ ഇവോൾവിങ് ആണ്. അതിൽ ഈ പറയുന്ന എല്ലാ പ്രോസസ്സും, അതായത് I M ഡിയുടെ മോട്ടോ തന്നെ ആദിത്യ ജായതേ വൃഷ്ടി എന്നാണ്. അതായത് സൂര്യൻ്റെ ഊർജ്ജത്തിൽ നിന്നാണ് മഴയുണ്ടാവുന്നതെന്നുള്ളതാണ്. അപ്പോൾ അതായത് അത്രയും പുരാതന കാലം മുതൽ നമ്മൾ വെതർ ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ജനതയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള, അതായത് മഴയുടെ അല്ലെങ്കിൽ വെതറിനെ ഡിസൈഡ് ചെയ്യുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള പാരാമീറ്റർ എന്ന് പറയുന്നത് സൂര്യൻ്റെ താപം അല്ലെങ്കിൽ സൂര്യപ്രകാശമാണ്. അപ്പോൾ അതിൽ എന്ത് വ്യത്യാസം വന്നു കഴിഞ്ഞാലും അത് കാലാവസ്ഥയെ ബാധിക്കും. അപ്പോൾ അത് പല ഘടകങ്ങളുണ്ട് വ്യത്യാസം വരാം. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ എവിടെ എന്ത് വ്യത്യാസം വന്നു കഴിഞ്ഞാലും അത് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള കാലാവസ്ഥയെ ബാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു എവർ ഇവോൾവിങ് ആയിട്ടുള്ള ഒരു കാര്യത്തെയാണ് നമ്മൾ ഈ മോഡലൊക്കെ വെച്ച് പിടിച്ച് കെട്ടുന്ന പോലെ നോക്കുന്നത്. അപ്പോൾ നമ്മൾ മോഡലിൽ കൊടുക്കുന്ന ഇൻപുട്ട് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ടൈമിലെ ഇൻപുട്ടായിരിക്കും കൊടുക്കുക. അതിനുശേഷം അന്തരീക്ഷം പല കാരണങ്ങൾ കൊണ്ട് മാറിയിട്ടുണ്ടാവാം. പിന്നെ കാറ്റിൻ്റെ ഗതിയൊക്കെ അനുസരിച്ച് മേഘങ്ങളുടെ വേഗത മാറിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് പല രീതിയിൽ ഒരു ഒരു പ്രദേശത്തെ കാലാവസ്ഥ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഈ പറയുന്ന വേരിയേഷൻസ് വരുന്നത്. അല്ലാതെ പിന്നെ അത്രയും മൈക്രോ സ്കെയിലിലേക്കൊക്കെ ഫോർകാസ്റ്റ് ആക്യുറേറ്റ് ആയിട്ട് പറയാൻ ഇന്ന് ലോകത്തിലെ ഒരു കാലാവസ്ഥ ഏജൻസിക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അത് ആ സയൻസിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടുകൂടിയാണ്. നമ്മളുടെ അവൈലബിൾ ആയിട്ടുള്ള, ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, അവൈലബിൾ ആയിട്ടുള്ള കമ്പ്യൂട്ടിംഗ് ഫെസിലിറ്റി, നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള ഒബ്സർവേഷൻ, ഇങ്ങനെ പല ഫാക്ടേഴ്സിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത്രയും ഒരു എന്താ പറയുക, വളരെ ലോക്കൽ അല്ലെങ്കിൽ ഏരിയ സ്പെസിഫിക് ആയിട്ടുള്ള ഫോർകാസ്റ്റ് ഇന്നും ആരെക്കൊണ്ടും അത്രയും നൂറ് ശതമാനം കൃത്യതയോടെ ഇന്നും പറയാൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് പഴയ കാലത്തെയൊക്കെ കമ്പയർ ചെയ്യുമ്പം നമ്മൾ ഒത്തിരി മുൻപോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം കുറേ മോഡേൺ എന്താ പറയുക, സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ് ഏറ്റവും അധികം ഏറ്റവും ആദ്യം ഇൻകോപ്പറേറ്റ് ചെയ്യുന്ന ഏജൻസികളിൽ ഒന്നാണ് ഈ കാലാവസ്ഥാ വകുപ്പ്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, എല്ലാ കാലാവസ്ഥാ വകുപ്പിൻ്റെ കാര്യത്തിൽ. അപ്പം നമ്മളും പ്രത്യേകിച്ച് ആദ്യം സൂചിപ്പിച്ച പോലെ ചില ട്രോപ്പിക്കൽ സൈക്ലോണിൻ്റെ കാര്യത്തിൽ ഇന്ത്യയുടെ പ്രെഡിക്റ്റീവ് കപ്പാസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ലോകത്തിലുള്ള മറ്റ് പ്രമുഖ ഏജൻസികളുടെ അത്രയും തന്നെയാണ് ട്രോപ്പിക്കൽ സൈക്ലോണിൻ്റെ കാര്യത്തിൽ. അത് എന്താ പറയുക, വെരിഫിക്കേഷൻ മറ്റുമൊക്കെ ആയിട്ട് അത് പ്രൂവൺ ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്, അക്സെപ്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാലാവസ്ഥ നമ്മുടെ പി എമ്മും പിന്നെ law W M O world meteorology ഓർഗനൈസേഷനും ഒക്കെ പല സിസ്റ്റങ്ങളിലും ട്രോപ്പിക്കൽ സൈക്ലോൺ കഴിഞ്ഞതിന് ശേഷമൊക്കെ പ്രത്യേകിച്ച് അതിന് എടുത്ത് പറഞ്ഞിട്ടൊക്കെയുണ്ട്. അപ്പോൾ അത് ട്രോപ്പിക്കൽ സൈക്ലോൺ ഇപ്പോൾ നമുക്ക് തോന്നും നമ്മുടെ അതിന് ശേഷമുള്ള നമ്മുടെ നഷ്ടക്കണക്കുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് തോന്നും നമ്മൾ ഒത്തിരി മുന്നോട്ട് തോന്നും, നമുക്ക് ജീവനഷ്ടം ഒത്തിരി കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ഒന്ന് പ്രഡിക്ഷൻ്റെ ഒരു റിലയബിലിറ്റി, അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു പ്രഡിക്ഷൻ ആകുമ്പോൾ ആളുകൾക്ക് അതിൽ വിശ്വാസം ഉണ്ടാവും. അപ്പോൾ അവരെ എന്താ പറയുക, മാറ്റിപ്പാർപ്പിക്കാനും ഒക്കെ പോകുമ്പം ആളുകൾക്കതിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ട് അവർ റെസ്പോണ്ട് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പ്രിപ്പയർഡ്നെസ്, അതായത് ഒരു ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അതിലുള്ള പ്രിപ്പയർഡ്നെസ്സിൻ്റെ ഒരു എലമെൻ്റ് ഉണ്ട്. അപ്പോൾ ആ പ്രിപ്പയർഡ്നെസ്സും ഒക്കെ അതിനനുസരിച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് സ്വത്ത് നഷ്ടം നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യം, പക്ഷേ ജീവനഷ്ടം നമുക്ക് വലിയ ഗണ്യമായിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അതിന് ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ ഒറീസ സൈക്ലോൺ. അതിന് ശേഷം ഏകദേശം എന്താ പറയുക, ഓൾമോസ്റ്റ് സെയിം, ഒരു കുറച്ച് ഇൻറ്റൻസിറ്റി കുറവായിരുന്നുള്ളൂ, പക്ഷേ സെയിം ട്രാക്ക് എടുത്ത് അതിൻ്റെ തൊട്ട് ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു സൈക്ലോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജീവനഷ്ടം എന്ന് പറഞ്ഞാൽ അത് വളരെ കുറവാണ്, ഒരു നൂറ് ഒക്കെ ആയിട്ടുണ്ടാകും. ഒറീസ സൈക്ലോണിന് നിങ്ങൾക്കറിയാം പതിനായിരത്തിൽ മേലിലായിരുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ട്രോപ്പിക്കൽ സൈക്ലോണിൻ്റെ ഫോർകാസ്റ്റിങ്ങിൽ നമുക്ക് സം വന്നിട്ടുണ്ട്. അതിതീവ്ര മഴ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരത്തെ അന്നേരത്തെ പ്രിവെയിലിംഗ് ആയിട്ടുള്ള വെതർ സിസ്റ്റംസിനെ ആശ്രയിച്ചിരിക്കും. ചില വെതർ സിസ്റ്റംസ്, അതായത് പ്രത്യേകിച്ച് മൺസൂൺ സമയത്തുള്ള വെതർ സിസ്റ്റംസ് നമുക്ക് പരക്കെ ശക്തമായിട്ടുള്ള മഴ കൊടു തരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതേസമയത്ത് നമുക്ക് വേനൽക്കാലത്തുണ്ടാകുന്ന നമ്മുടെ ഈ വേനൽ മഴയുണ്ടല്ലോ, പ്രത്യേകിച്ച് വേനൽ മഴയിൽ ഏതെങ്കിലും ഒരു ചെറിയൊരു പോക്കറ്റിൽ മാത്രമായിരിക്കും തീവ്ര മഴയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുക. അത് ഏതെങ്കിലും കുറച്ച് ഒരു അമ്പത് അല്ലെങ്കിൽ നൂറ് കിലോമീറ്ററിനകത്ത് അൻപത് അല്ലെങ്കിൽ അത്രയും ആ അത്രയും ഏരിയക്കകത്ത് റിസ്ട്രിക്റ്റഡ് ആയിരിക്കും. അതിനപ്പുറത്തേക്ക് അതുകൊണ്ടാണ് ചിലപ്പോഴെങ്കിലും നമ്മൾ യാത്ര പോകുമ്പോഴൊക്കെ ഒരു സ്റ്റേഷനിൽ മഴയുണ്ടായിരുന്നു, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അടുത്ത സ്റ്റോപ്പിൽ ചെല്ലുമ്പോൾ മഴയുണ്ടാവില്ല. അത് ഈ വേനൽ മഴയുടെ ഒരു പ്രത്യേകതയാണ്, വളരെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചില പ്രദേശങ്ങളിൽ മാത്രം ഉണ്ടാകുക. അപ്പം മൺസൂൺ സമയത്ത് സിസ്റ്റങ്ങൾ ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടിയൊക്കെ വെൽ ഡിഫൈൻഡ് ആണ്, വെൽ ഓർഗനൈസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടിയൊക്കെ അതിൻ്റെ പ്രഡിക്റ്റബിലിറ്റി കൂടുതലുമുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു മൺസൂൺ കാലത്തെ കാലാവസ്ഥ പ്രവചിക്കാനായിട്ട്. പക്ഷേ എന്നാലും ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഏരിയ സ്പെസിഫിക് ആയിട്ടുള്ള ഫോർകാസ്റ്റ് ഇന്നും ഒരു വലിയൊരു ചാലഞ്ച് തന്നെയാണ്, പ്രത്യേകിച്ച് ഈ മാറുന്ന കാലാവസ്ഥയിൽ.